ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കോൺഗ്രസ് പെരിഞ്ഞനം മണ്ഡലം പ്രസിഡന്റായി സി.പി. അനിൽ ചുമതലയേറ്റു. പെരിഞ്ഞനത്ത് നടന്ന ചടങ്ങിൽ കെപിസിസി അംഗം എം.കെ. അബ്ദുൾ സലാം സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യപ്രസക്തമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ കെപിസിസിയും ഡിസിസിയും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ അദ്ദേഹത്തെ സ്മരിക്കുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ഇനിയുള്ള ഘട്ടങ്ങളിൽ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ, അദ്ദേഹത്തിൻ്റെ പിന്തുണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന് നൽകണം എന്ന് ഞാൻ ആമുഖമായി ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പുതിയതായി വരുന്ന അനീഷിനെ, അദ്ദേഹം പുതിയ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം പ്രവർത്തന രംഗത്ത് പുറകിലാണ് എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം നമ്മുടെ യൂത്ത് കോൺഗ്രസിലൂടെയും മറ്റേ തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മധ്യയിൽ അദ്ദേഹം മുന്നിട്ട് നിന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടുതൽ അദ്ദേഹത്തിൻ്റെ പുതിയ മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് വലിയ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തെ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. SIR list പൂർണ്ണമായും നാളെ വൈകിട്ട് 5 മണിക്ക് 4 മണിക്ക് മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗത്തിൽ വെച്ച് തരണം. മറ്റന്നാൾ നടക്കുന്ന നമ്മുടെ AICCയുടെ ജനറൽ സെക്രട്ടറി ദീപാ ദാസ് മുൻഷി DCC meeting വരികയാണ്. അപ്പോൾ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ എത്ര വോട്ട് ചേർത്തി എന്നുള്ളതിന് കോൺഗ്രസ് ചേർത്തിയ വോട്ടുകളാണ്, മൊത്തം വോട്ടുകളല്ല, നമ്മൾ ചേർത്തിയ വോട്ടുകൾ എത്ര, നമ്മൾ വെട്ടിപ്പോയ വോട്ടുകൾ എത്രയെന്ന കണക്ക് വളരെ വ്യക്തമായി തന്നെ മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ സഹായത്തോടു കൂടി നാളെ കൊണ്ടുവരണം.
മുൻ മണ്ഡലം പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായി റുബീന നാസറിനെ മഹിളാ കോൺഗ്രസ് ജില്ലാ രക്ഷാധികാരി സി.ബി. ജയലക്ഷ്മി സ്ഥാനാരോഹണം നടത്തി. DCC സെക്രട്ടറിമാരായ ടി.എം. നാസർ, സി.സി. ബാബുരാജ്, സി.ജെ. പോൾസൺ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ P Menon, vice president K K. കുട്ടൻ, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഷീല വിശ്വംഭരൻ, പഞ്ചായത്ത് മെമ്പർ സി.പി. ഉല്ലാസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജേഷ് പള്ളായിയിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷംസുദ്ദീൻ ഓലക്കോട്ട്, സുവർണൻ കൊല്ലാറ, മുഹമ്മദ് വടക്കനോളി, സി.കെ. മജീദ്, ഹിദായത്തുള്ള, ആർ.ആർ. രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.